Welcome back my YouTube channel. എൻ്റെ പേര് ഹനില. അപ്പം ഞാൻ ഒരു കമൻറ്റിൻ്റെ റീപ്ലൈ തരാൻ വേണ്ടിയിട്ട് വന്നതാണ്. കുറേ മുമ്പ് ചെയ്ത കമൻറ്റാണ്, പക്ഷേ ഇതെന്താണ് അത് ഉദ്ദേശിച്ചതെന്ന് മനസ്സിലാവാത്തത് കൊണ്ടാണ് ഞാൻ റീപ്ലൈ തരാനായിട്ട് വൈകുന്നത്. അപ്പം നിങ്ങൾ തന്നെ കമൻറ്റ് ചെയ്ത ആൾ പറയണം. അതായത് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, സ്വന്തം കമ്മ്യൂണിറ്റി തന്നെ പേടിക്കണം അങ്ങനെ ഒരു അവസ്ഥയാന്നുള്ള രീതിയിൽ ഒരാൾ കമൻറ്റ് ചെയ്തപ്പോൾ അതിന് സപ്പോർട്ട് ചെയ്തിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ താഴെ ഇട്ടൊരു വീഡിയോ ആണ്. പേര് അമ്മു അശ്വിൻ. പലയിടത്തും transgender ഐഡന്റിറ്റി ദുരുപയോഗം ചെയ്യപ്പെടുന്നു. കള്ളന്മാർ പിടിക്കപ്പെടുമ്പോൾ transgender എന്ന് പറയുന്ന അവസ്ഥ വരെയുണ്ട്. ഇതെന്താ അവർ ഉദ്ദേശിച്ചെന്ന് മനസ്സിലാവുന്നില്ല. അതായത് ട്രാൻസ് ID card ദുരുപയോഗം ചെയ്യപ്പെടുന്നെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ട്രാൻസ് ID card എടുത്തിട്ട് transgender ആണെന്ന് കാണിച്ച ആനുകൂല്യങ്ങളൊക്കെ വാങ്ങിക്കുന്നു, വേറൊരു സ്ഥലത്ത് മെയിൽ ID card use ചെയ്യുന്നു. അങ്ങനെ ഒരേ സമയം രണ്ട് ID card use ചെയ്യുന്നതാണ് ദുരുപയോഗം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് നിയമപരമായിട്ട് തെറ്റാണ്, അത് കേസാവും. അപ്പോൾ ഇവിടെ അവർ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാവണില്ല. നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പറയണം. അതായത് ട്രാൻസ് ഐഡന്റിറ്റി ദുരുപയോഗം ചെയ്യപ്പെടുന്നു, അതായത് കള്ളന്മാർ പിടിക്കപ്പെടുമ്പോൾ ട്രാൻസ് എന്ന് പറയുന്ന അവസ്ഥ, അത് നിങ്ങളുടെ അറിവിൽ തെറ്റാണ്. ഒരു വ്യക്തി എന്തെങ്കിലും മോഷണം നടത്തി, ആ വ്യക്തി പിടിച്ചു, അവർ ട്രാൻസ് ആണെന്ന് പറഞ്ഞതുകൊണ്ട് പോലീസ് വെറുതെ വിടും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതായത് ട്രാൻസ് ഐഡന്റിറ്റി എന്ന് പറയുന്നത് നമ്മളെന്താണെന്ന് തിരിച്ചറിയാനുള്ള ഐഡന്റിറ്റി കാർഡാണ്. നമ്മളൊരു ട്രാൻസ് ആണെന്ന് തെളിയിക്കാനായിട്ടുള്ള ഐഡന്റിറ്റി കാർഡാണ്. അല്ലാതെ ഒരു ട്രാൻസ് മോഷണം നടത്തിയത് കൊണ്ട് ട്രാൻസ് ആണെന്ന് പോലീസിനോട് പറയുമ്പോൾ ആ മോഷണത്തിന് കുറ്റം, അതായത് മോഷണം ചെയ്തു കഴിഞ്ഞാൽ അത് കുറ്റം തന്നെയാണ്. അപ്പോൾ എന്താ പറയുക, അതിനുള്ള ശിക്ഷ അവർക്ക് കൊടുക്കും. അതായത് ആണ് മോഷ്ടിച്ചാലും അതിനുള്ള ശിക്ഷ കൊടുക്കും, പെണ്ണ് മോഷ്ടിച്ചാലും അതിനുള്ള ശിക്ഷ കൊടുക്കും, ട്രാൻസ് മോഷ്ടിച്ചാലും അതിനുള്ള ശിക്ഷ കൊടുക്കും. അല്ലാതെ ഞാനിപ്പോൾ ഒരു കള്ളൻ ആണ്, അല്ലെങ്കിൽ ഞാൻ ഒരു മോഷണം നടത്തി, പോലീസ് എന്നെ പിടിക്കുമ്പോൾ ഞാൻ ട്രാൻസാന്ന് പറഞ്ഞാൽ അവർ വെറുതെ വിടുന്നാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അങ്ങനൊരു നിയമമില്ല. ട്രാൻസ് ID card നിങ്ങൾ ട്രാൻസ് ആണോ തെളിയിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം നിങ്ങളൊരു പുരുഷനാണ്, സ്ത്രീ വേഷത്തിലാണ്, പോലീസ് പിടിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ട്രാൻസ് ID card ഇല്ല. അപ്പോൾ പുരുഷൻ സ്ത്രീ വേഷം ധരിച്ചിട്ട് മോഷണം നടത്തി എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ അവർ കേസ് എടുക്കുക. അല്ലാതെ transgender ആണെന്ന പേരിൽ അവർ ഇളവൊന്നും തരില്ല. തെറ്റ് തെറ്റ് തന്നെയാണ്. ഇപ്പം ഞാൻ ട്രാൻസ് ആണ്, ഞാൻ ഒരാളെ കൊലപാതകം ചെയ്തു കഴിഞ്ഞാൽ എനിക്കുള്ള ശിക്ഷയും ജയിൽ ശിക്ഷയൊക്കെ കിട്ടും. അല്ല, ഇപ്പോൾ ഒരു ഗർഭിണിയാണ്, ഒരു വ്യക്തിയെ കൊലപാതകം ചെയ്ത് കഴിഞ്ഞാൽ അവർക്കുള്ള ശിക്ഷ അത് കിട്ടും എന്ന് വെച്ചിട്ട് അവർക്കൊരു എന്താ പറയുക, ഗർഭിണിയാണെന്നുള്ള സിമ്പതിയോ ട്രാൻസാന്നുള്ള സിമ്പതിയോ അല്ലെങ്കിൽ കിഡ്നി പേഷ്യൻ്റ് ആണ്, ഹെയർ പേഷ്യൻ്റ് ആണെന്നുള്ള സിമ്പതി ഒന്നും കൊടുക്കില്ല.
അപ്പം നിങ്ങളിതിൽ പറഞ്ഞത് മുഴുവനും തെറ്റാണ്. അതായത് ട്രാൻസ് ഐഡൻറ്റിറ്റി കാർഡ് ദുരുപയോഗം ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഒരേ സമയത്ത് പല ഐഡൻറ്റിറ്റിയിൽ അറിയപ്പെടുന്നവരാണ് ട്രാൻസ് ഐഡൻറ്റിറ്റി ദുരുപയോഗം ചെയ്യുന്നത്. ഇപ്പോൾ ഫീമെയിൽ അത് ട്രാൻസ് ID card എടുത്തു, മെയിൽ ID കാർഡും യൂസ് ചെയ്യുന്നു. ഇപ്പോൾ ട്രാൻസ് ID card എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ട്രാൻസ് ആയിട്ട് തന്നെ നമ്മൾ എല്ലാ സ്ഥലത്തും കൊടുക്കണം. പിന്നെയെന്ന് പറയുകയാണെങ്കിൽ ഇപ്പോൾ ചില വ്യക്തികൾ ഇപ്പോൾ മെയിൽ ടു ഫീമെയിൽ ആവുന്നവർ നമ്മൾ ID card female എന്നാണ് കൊടുക്കാറ്. അപ്പോൾ നമ്മൾ ട്രാൻസ് ID card ആനുകൂല്യങ്ങൾക്ക് മാത്രം ഉപയോഗിക്കുന്നു. അങ്ങനെ ചെയ്യാം. ഇപ്പം ഞാൻ മെയിൽ ടു ഫീമെയിൽ ആണ്, അതായത് ഞാൻ ഒരു സ്ഥലത്ത് ഫീമെയിൽ ID card use ചെയ്യുന്നു, ഒരു സ്ഥലത്ത് മെയിൽ ID card use ചെയ്യുന്നു. അങ്ങനെ ചെയ്യാൻ പറ്റൂല. അല്ല ഇപ്പോൾ വേറെ എങ്ങനെ ചെയ്യാന്ന് വെച്ചാൽ, ഇപ്പം ഞാൻ മെയിൽ ടു ഫീമെയിൽ ആണ്, ഒരു സ്ഥലത്ത് ഞാൻ മെയിൽ ID card use ചെയ്യുന്നു, ഒരു സ്ഥലത്ത് ട്രാൻസ് ID card use ചെയ്യുന്നു, അത് പറ്റില്ല. ഇപ്പോൾ ഞാൻ മെയിൽ ടു ഫീമെയിൽ ആയതുകൊണ്ട് നമ്മൾ നിയമപരമായിട്ട് എല്ലാത്തിലും സ്ത്രീ എന്നുള്ള രീതിയിലാണ് കാണുന്നത്. പിന്നെ നമ്മൾ ആധാർ ലിങ്ക്ഡ് ആണ്. അപ്പോൾ ട്രാൻസ് ID കാർഡും നമുക്ക് യൂസ് ചെയ്യാം, ഇതും യൂസ് ചെയ്യാം. അതുപോലെ ഫീമെയിൽ ടു മെയിൽ ആയിട്ടുള്ള ആൾക്കാരുണ്ട്, അവരുടെ ID കാർഡിലൊക്കെ മെയിലാണ്, ആനുകൂല്യങ്ങൾക്ക് വേണ്ടിയിട്ട് ട്രാൻസ് ID card use ചെയ്യുന്നു. അങ്ങനെ ഒരു വ്യക്തി ഒരു സ്ഥലത്ത് ഫീമെയിലായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യുന്നു, വേറൊരു സ്ഥലത്ത് മെയിലായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യുമ്പോഴാണ് ദുരുപയോഗം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ കമൻറ്റ് ചെയ്ത വ്യക്തി എനിക്കൊന്ന് വ്യക്തമായിട്ടൊന്ന് കമൻറ്റ് ചെയ്യണം. അതായത് പലയിടത്തും transgender ഐഡൻറ്റിറ്റി ദുരുപയോഗം ചെയ്യപ്പെടുന്നു, കള്ളന്മാർ പിടിക്കുമ്പോൾ transgender എന്ന് പറയുന്ന അവസ്ഥ വരെ ഉണ്ട്. അങ്ങനെ പറഞ്ഞാലും പോലീസുകാർക്ക് നിയമങ്ങളെക്കുറിച്ച് നല്ലോണം അറിയാം. അപ്പോൾ പോലീസുകാർ എന്തായാലും അവർക്കുള്ള ആക്ഷൻ എടുത്തോളും, അല്ലാതെ അങ്ങനെ ഒരു സംഭവമില്ല. പിന്നെ ചില ക്രോസ് ഡ്രസ്സേഴ്സ് ഇങ്ങനെ വേഷം കെട്ടി നടന്ന ട്രാൻസിൻ്റെ ഇമേജ് ബാധിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ടെന്നുള്ളത് കേട്ടിട്ടുണ്ട്. അല്ലാതെ ഇങ്ങനെയുള്ള ഒരു അറിവ് ഞാൻ കേട്ടിട്ടില്ല. ഇത് നിങ്ങളെ പറഞ്ഞതിൻ്റെ മിസ്റ്റേക്കാണോ നിങ്ങൾക്ക് കിട്ടിയ അറിവിൻ്റെ മിസ്റ്റേക്കാണോ എന്നറിയില്ല. തെറ്റ് ഒരു ആണ് ചെയ്താലും പെണ്ണ് ചെയ്താലും ട്രാൻസ് ചെയ്താലും തെറ്റ് തെറ്റ് തന്നെയാണ്. അതിനുള്ള ശിക്ഷ അവർക്ക് കൊടുക്കും. അത് പോലീസാണ് പിടിക്കണമെങ്കിൽ അത് പിടിച്ചു കൊടുത്തോളും. അപ്പോൾ ഇതാണ് എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാനുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി.